ഓണസദ്യയിലേക്കുള്ള ചെറുപയർ പരിപ്പ് പായസം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ചെറു തീയിലൊരു ഗോൾഡൻ കളറാക്കി വറുത്തെടുക്കണം. ഞാനിവിടെ ഒരു കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അഞ്ഞൂറ് ഗ്രാം പരിപ്പിന് ഒരു കിലോ ശർക്കര, നാല് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ ഒന്ന് ചിരണ്ടി ചതച്ചെടുത്ത് ഒന്നേകാൽ കപ്പ് തലപ്പാൽ എടുത്ത് വയ്ക്കാം. പരിപ്പ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെറു തീയിലിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് ഓഫ് ചെയ്യാണ്, ഇതായിട്ടുണ്ട്. ഇവിടെ ഒന്നേകാൽ ലിറ്റർ രണ്ടാം പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരുപാട് വെള്ളത്തിൽ തേങ്ങ പിഴിഞ്ഞെടുക്കരുത്, നമുക്ക് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കാം. ഒന്നേകാൽ ലിറ്റർ രണ്ടാം പാൽ. ഞാൻ കഴുകിയെടുത്ത പരിപ്പ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് പാത്രത്തിൽ തന്നെ വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു രണ്ടര കപ്പ് വെള്ളം ഒഴിച്ച് അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് മൂന്ന് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ശർക്കര ഒന്ന് ഉരുക്കാനായിട്ട് വെക്കാം. ഇവിടെ വേവിച്ചെടുത്ത ചെറുപയർ പരിപ്പ് ഞാൻ ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ഇതുപോലെയാണ് കിട്ടിയത്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. ഞാനിവിടെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ കട്ടയെല്ലാം ഒന്ന് ഉടച്ച് നന്നായിട്ട് വരട്ടിയെടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ശർക്കരപ്പാനിയിൽ നന്നായിട്ട് വരട്ടിയെടുക്കണം. അതിനുശേഷം രണ്ടാം പാലൊഴിച്ച് ഇളക്കി കുറുക്കിയെടുക്കാം. രണ്ടാം പാലൊഴിക്കുമ്പോൾ നോക്കിയിട്ട് ഒഴിക്കണം. ഞാനിവിടെ ഒരു നുള്ള് ജീരകമാണ് ചേർക്കുന്നത്, കൂടുതൽ ചേർക്കുന്നില്ല, ജീരകപ്പൊടിയാണ്. അര ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ കുറച്ച് ചേർക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഒന്നാം പാലും കൂടെ ഒഴിച്ച് കൈവിടാതെ ഇളക്കി തീ ഓഫ് ചെയ്ത് നെയ്യിൽ കശുവണ്ടിപ്പരിപ്പ് വറുത്തിടാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. ഈ ഓണത്തിന് നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.